കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ കണ്ണൂരിന്റെയും സ്നേഹം സോഷ്യൽ മീഡിയ കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാരക മയക്കുമരുന്ന് മഹാവിപത്തിനെതിരെ 2 ദിവസത്തെ സ്നേഹ സദസ്സും ബമ്പ് ടു ബേബി പാക്കേജ് പ്രഖ്യാപനവും നടത്തി. സിറ്റി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ Acting Chairperson and Judicial Member Justice K Baijunathan മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ 5 മിനിറ്റിൽ കൂടുതൽ സ്വന്തം ഉപ്പയോടോ ഉമ്മയോടോ അച്ഛനോടോ അമ്മയോടോ 5 മിനിറ്റിൽ കൂടുതൽ ഇരുന്ന് സംസാരിച്ച ബോയ്സ് ആൻഡ് ഗേൾസ് ഒന്ന് കൈപൊക്ക്, വെറുതെ അറിയാൻ വേണ്ടിയാ. 5 മിനിറ്റ്. ഓക്കെ.
കുടുംബ ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന വിപത്താണ് ലഹരിയെന്ന് ജസ്റ്റിസ് കെ ബൈജുനാഥൻ പറഞ്ഞു. കൂടാതെ സാധ്യതകളുടെ കെട്ടുമായാണ് ഓരോ കുഞ്ഞും ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതെന്നും കുട്ടികളുടെ കഴിവിനെ നശിപ്പിക്കാൻ വേണ്ടിയും മാതാപിതാക്കളുടെ സ്വപ്നം തകർക്കാൻ വേണ്ടിയും ലഹരി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സാഹിർ ചാലിൽ സ്വാഗതം പറഞ്ഞു. അഷ്റഫ് ബംഗാളി മുഹല്ല അധ്യക്ഷത വഹിച്ചു. വേദിയിൽ കിംസ് കേരള ക്ലസ്റ്റർ CEO and founder Farhan Yasin മുഖ്യ സാന്നിധ്യമായി. മനുഷ്യനും മയക്കുമരുന്ന് വിപത്ത് എന്ന വിഷയത്തിൽ ഡോക്ടർ അഷ്റഫ് ക്ലാസ് എടുത്തു. City high school principal M K Shaiju, PTA vice president Nizamuddin P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫൈസൽ വാഴയിൽ നന്ദി പറഞ്ഞു. City news, Kannur.